എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇതെന്താന്നല്ലേ പറയാം. ഇന്നിപ്പോൾ ഞാൻ ഒന്ന് പുറത്ത് പോയി വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വല്ലാതെ വിശക്കുന്നു. വിശക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് അപ്പോൾ നമ്മുടെ പ്രായത്തിനും ഒക്കെ അനുസരിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവം ആണ് ഞാൻ കാണിക്കുന്നത്. വിശക്കുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ആക്കുന്നതാണ് ഞാൻ ഇത്. അങ്ങനെ അല്ലാതെയും ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്കും അങ്ങനെ അല്ലാതെയൊക്കെ കഴിക്കാം. എന്താണെന്നല്ലേ കണ്ടോ, ഞാൻ അതിന് വേണ്ടി എടുത്ത് വെച്ചിരിക്കുക. കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 കുഞ്ഞുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 കാന്താരി മുളക്. ഈ കാന്താരി മുളക് കിട്ടിയപ്പോഴാണ് എനിക്ക് ഈ ഇങ്ങനെ ഒന്ന് ചെയ്യാം എന്ന് വിചാരിച്ചത്. വിശപ്പ് സഹിക്കാണ്ടാവുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി അടുപ്പ് കത്തിച്ച് അല്ലെങ്കിൽ എണ്ണയിലുണ്ടാക്കി അല്ലെങ്കിൽ പുഴുങ്ങിയെടുക്കാനോ ഒക്കെ ഉള്ള സമയം ഇല്ല. പിന്നെ എനിക്ക് വിശക്കുമ്പോൾ നമ്മൾ അതിൻ്റെ പുറകെ ഓടാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പം കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഉള്ളിയും പച്ചമുളക്, ഈ കാന്താരി മുളകും, കാന്താരി മുളക് ഇല്ലയെന്ന് പറഞ്ഞ് വിഷമിക്കണ്ട, താല്പര്യമുള്ളവർക്ക് പച്ചമുളക് എടുത്തും ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിതൊന്ന് അരിഞ്ഞിടട്ടെ, എന്നിട്ട് കാണാം. ഞാൻ കണ്ടില്ലേ, ഇത് ചെറുതായി അരിഞ്ഞു വെച്ചു. പിന്നെ തേങ്ങ ഉണ്ട്. ഇതുകൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നതെന്നല്ലേ, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ചെയ്യുന്നത്. കുറച്ച് അവിലെടുത്തു. അവലെടുത്തിട്ട് മധുരം ചേർത്ത് നമ്മൾ കുഴക്കാറുണ്ട് അല്ലേ, മധുരം ചേർത്ത് അവിൽ നനച്ചെടുക്കുന്ന ഇതുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഈ തേങ്ങ, മുളക്, ചെറിയുള്ളി ഇത് ചേർത്തൊന്ന് നന്നായി ഞെരടി എടുക്കട്ടെ. എല്ലാം കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് ഞെരടി എടുക്കണം. എന്നിട്ട് അതിൻ്റെ ആ പാലൊക്കെ ഇളകി വരണം. നമുക്ക് വിശക്കുമ്പോഴും ഒക്കെ, പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടെ വേറെ ആരും അങ്ങനെ ഇതാക്കാനില്ല, കൊടുക്കാനില്ല. അപ്പം എൻ്റെ വിശപ്പ് മാറ്റാനാണ് ഞാനത് ചെയ്യുന്നത്. ശകലം ഉപ്പും കൂടെ ചേർക്കണം. ഉപ്പ് ഞാൻ എടുത്തില്ല, ഉപ്പും കൂടെ ചേർത്ത് ഇതിൽ ഇപ്പം നമ്മൾ എരിവ് ആയി കുഞ്ഞുള്ളിയുടെ ഇതുണ്ട്. ഇനി ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് ഞെരടിയെടുക്കാം. ഇനിയിപ്പം നമുക്ക് ശകലം ഉപ്പ് ചേർക്കണം. വളരെ കുറച്ച് ഉപ്പ് ചേർക്കണ്ടു. അത് നമ്മൾ കയ്യിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. അത് ഒന്ന് നല്ല പോലെ ഞെരടിയെടുക്കണം. ഇതൊക്കെ നമ്മൾ എളുപ്പത്തിൽ, തേങ്ങ എന്തായാലും നമ്മൾ സാധാരണ വീടുകളിൽ കാണുമല്ലോ. അപ്പം നമുക്ക് ഈ അവൽ നനക്കുന്നത് പൊതുവേ എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേങ്കിൽ ഈ ഇതുപോലെ ഇതിലിപ്പം കറിവേപ്പില എൻ്റെ അടുത്ത് ഫ്രഷ് കറിവേപ്പില ഇല്ലാത്ത കാരണം ഞാനിതിലേക്ക് അരിഞ്ഞിടുന്നില്ല. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടെ അരിഞ്ഞിട്ട് തന്നെ എടുക്കണം. അത് പെറുക്കിക്കളയാനുള്ളതല്ല, കഴിക്കാൻ തന്നെയുള്ളതാണ്. അപ്പം ഞാൻ ഈ ഞെരടി വെച്ച തേങ്ങാക്കൂട്ടിലേക്ക് ഈ അവലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
തേങ്ങയൊക്കെ നല്ലപോലെ ഞെരടി നല്ല പാലുള്ള തേങ്ങയൊക്കെ ആണെങ്കിൽ വളരെ ടേസ്റ്റുള്ളൊരു കാര്യമാണ്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എനിക്ക് മധുരം അത്ര ഇഷ്ടമല്ലായിരുന്നു. അപ്പം ഞാൻ കഴിക്കുന്ന ഒരു കാര്യമാണിത്. പിന്നെ അതുപോലെ നമുക്ക് മധുരം ഇഷ്ടമല്ലാതിരിക്കുമ്പം ഈ തേങ്ങയും ഉള്ളി ഇതൊക്കെ ഞെരടിയിട്ട് ആയാലും ഫ്രഷ് തേങ്ങയാകുമ്പോൾ നല്ല പാലും ഉണ്ടാവുമല്ലോ. അപ്പം ആ പാലിൽ വെള്ളമൊന്നും ചേർക്കരുത്. ആ തേങ്ങ ഞെരടി തന്നെ പാൽ ഇളക്കിയെടുക്കണം. എന്നിട്ട് അപ്പം ആ നമ്മുടെ കൈ കൊണ്ടിങ്ങനെ കുഴച്ചെടുക്കുന്നതിൻ്റെ ഒരു ഇതാണ് അത് ഭംഗിയായിരിക്കുന്നതും അതിൻ്റെ രുചിയിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഞാൻ കുഴച്ച് വെച്ചു. ഇനി അടുത്ത് വേണ്ടത് ഒരു കട്ടൻ ചായയും കൂടെ ഉണ്ടാക്കണം. അതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയുടെ കൂടെ ഇത് കഴിക്കുന്നതാണ് നല്ലൊരു കാര്യം. അതാണ് അതിൻ്റെ ഒരു വിശപ്പ് മാറാനുള്ളതും നമുക്ക് രുചിയോടെ വിശക്കുമ്പോൾ പിന്നെ പൊതുവേ ഒരു രുചി കൂടുമല്ലോ. അങ്ങനെ ചെയ്യാൻ പറ്റുന്നൊരു വിഭവമാണ്. ഇതെല്ലാവരും ഒന്ന് നോക്കണം, ചെയ്ത് നോക്കണം. അപ്പോൾ കട്ടൻ ചായ ഒഴിക്കട്ടെ. ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഇതൊക്കെ കഴിക്കാനെടുത്ത് വെച്ചിട്ടുള്ളത്. ഇല്ലേ, ഇതുപോലെ ഇരിക്കും. ഇതാണ് കുഴച്ച് വെച്ചപ്പോൾ ഉള്ള ഇത്. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ കൂടെ കട്ടൻ ചായയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴിക്കാം. കഴിച്ച് നോക്കട്ടെ. കഴിച്ച് നോക്കിയിട്ട് പറയാം ആ പണ്ടത്തെ രുചിയൊക്കെ തന്നെ ഉണ്ടോ. ഞാനിപ്പോൾ ഒരുപാട് നാളായി ഇതുപോലെ കഴിക്കാത്ത. അപ്പോൾ വിശന്നപ്പം ഞാൻ കരുതി ഏതായാലും ഇന്ന് ഇത് തന്നെ ഒന്ന് നോക്കാം, ഒരുപാട് നാളായില്ലേ ഇത് കഴിക്കാത്തതെന്നോർത്താണ് ഉണ്ടാക്കിയത്. കറിവേപ്പിലയും കൂടെ വേണം. കറിവേപ്പില നല്ല ഫ്രഷ്, ഇതൊക്കെ ഫ്രഷ് ആണെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ. കാന്താരി മുളകിൻ്റെ കാന്താരി ആകുമ്പോൾ എന്താ പറയുക, ഇത് അധികം എരിവില്ലാത്തൊരു കാന്താരിയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എരിവ് ഉണ്ട് താനും അതിൻ്റെ ഒരു ഫ്ലേവറും കിട്ടും. നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടമായി. എല്ലാവരും ഒന്ന് നോക്കണേ. അവല് മധുരം ചേർത്തല്ലേ പൊതുവെ എല്ലാവരും കഴിക്കുന്ന മധുരം ചേർത്തായിരിക്കും. ഇതിങ്ങനെയാവുമ്പോൾ നമുക്ക് ഷുഗർ ഉള്ളവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന, പിന്നെ ഇതിൽ ഒന്നും ഓയിൽ കണ്ടൻ്റ് ഇല്ല, അതുകൊണ്ട് എണ്ണ ചെല്ലുമെന്നുള്ള പേടി വേണ്ട.
പിന്നെ മധുരമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം വൈകുന്നേരം വിശന്ന് വരുമ്പോൾ എന്തിനും ബ്രേക്ക്ഫാസ്റ്റിന് പോലും കഴിക്കാൻ നല്ലതാണ് കേട്ടോ. നമുക്ക് ഈ വ്രതമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ രാവിലെ എല്ലാ ജോലിയൊക്കെ കഴിഞ്ഞിപ്പോൾ ശനിയാഴ്ച വ്രതം, തിങ്കളാഴ്ച വ്രതം ഒക്കെ എടുക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റാണിത്. അതാണ് ഏറ്റവും നല്ല കാര്യം. ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ഈ വ്രതം എടുക്കുന്നവർക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ ഏറ്റവും നല്ലൊരു കാര്യം ഇതാണ്. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ പ്രായക്കാർക്ക്, കുട്ടികളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഉപ്മാവ് അങ്ങനെയൊക്കെയല്ലേ നമ്മൾ വ്രതം എടുക്കുമ്പോൾ ചെയ്യുന്നത്, അതുപോലെ ഇതുപോലെ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇങ്ങനെ ചെയ്യുന്നവരുണ്ടാവും, ഞാൻ മാത്രം ചെയ്യുന്നു എന്നുള്ളതൊന്നും അല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ എന്നും പറയുന്നത് പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം. Thank you.